മുഖ്യപ്രതി സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്ന് കണ്ടെത്തിയ കത്തിക്കരിഞ്ഞ ശരീരാവശിഷ്ടങ്ങളിൽ വ്യക്തത വരാൻ ഇനിയും കാത്തിരിക്കണം. ഇത് ജൈനമ്മയുടേതാണെന്ന് ഉറപ്പിക്കാൻ കഴിഞ്ഞില്ല. അതിനിടെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ സ്ത്രീകളെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ പ്രതിയായ പള്ളിപ്പുറം സ്വദേശി സെബാസ്റ്റ്യന് ആദ്യഘട്ടത്തിൽ തുണയായത് അന്വേഷണത്തിൽ പോലീസ് കാണിച്ച ഉദാസീനതയാണെന്നും വ്യക്തമായി. കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭന്റെ തിരോധാനത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ അടിമുടി അട്ടിമറിച്ചു. കസ്റ്റഡിയിലുള്ള സെബാസ്റ്റ്യൻ പരസ്പര വിരുദ്ധമായ മൊഴികളിലൂടെ ഉദ്യോഗസ്ഥരെ വട്ടം കറക്കുകയാണെന്നാണ് സൂചന. തിങ്കളാഴ്ച സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പ് അരിച്ചുപെറുക്കി പരിശോധിക്കും. 2 ഏക്കറിന് മേലുള്ള ചെങ്ങുംതറ വീട്ടിൽ മീൻ വളർത്തുന്ന കുളങ്ങളടക്കമുണ്ട്. കാടുകയറിയ ഇവിടം മൊത്തത്തിൽ പരിശോധിക്കും. പ്രതി അകത്താണെങ്കിലും സഹായികൾ പുറത്തിപ്പോഴുമുണ്ട്. കൊലപ്പെടുത്തുന്നവരുടെ മൃതദേഹം കുളത്തിൽ എറിഞ്ഞിട്ടുണ്ടാകാമെന്ന് സംശയമുണ്ട്. മീൻ വളർത്തിയതും ഇതിനു വേണ്ടിയാണെന്നാണ് സംശയം. ചേർത്തലയിലെ ധർമ്മസ്ഥലയായി മാറുകയാണ് സെബാസ്റ്റ്യന്റെ വീടും സ്ഥലവും. റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരൻ CM Sebastian നാടിനെ ഞെട്ടിക്കുന്ന സൈക്കോ സീരിയൽ കില്ലറെന്നാണ് സംശയം. ഇയാളെ ചേർത്തലയിൽ അമ്മാവൻ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ബ്രോക്കറായി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ഇത്. അതിബുദ്ധിമാനായ ക്രിമിനലാണ് ഇയാളെന്ന് ക്രൈംബ്രാഞ്ച് വിലയിരുത്തി. ബിന്ദു പത്മനാഭൻ കേസിൽ പിടിയിലായ സെബാസ്റ്റ്യനെ നിരപരാധിയായി ചിത്രീകരിക്കാൻ അന്വേഷണത്തിന് ചുക്കാൻ പിടിച്ച മുതിർന്ന ഉദ്യോഗസ്ഥർ തിടുക്കം കാട്ടിയെന്ന് കർമ്മസമിതി പരാതിയിൽ പറയുന്നു. ചേർത്തല സ്വദേശി ഐഷയെ കാണാതായ വിഷയം അന്ന് സജീവമായെങ്കിലും ഗൗരവമായി പരിഗണിച്ചില്ല. സെബാസ്റ്റ്യന്റെ സന്തത സഹചാരിയായിരുന്ന ചെങ്ങണ്ട സ്വദേശി മനോജിന്റെ മരണത്തിലും കൃത്യമായ അന്വേഷണം നടത്താതെ ഒളിച്ചുകളി നടത്തിയെന്ന് പരാതിയുണ്ട്. 2018-ലാണ് ഐഷയെ കാണാതായെന്ന് പരാതി ഉണ്ടായത്. ഈ ഘട്ടത്തിൽ ബിന്ദു പത്മനാഭൻ കേസിനൊപ്പം ഐഷ തിരോധാനം അന്വേഷിച്ചിരുന്നുവെങ്കിൽ സെബാസ്റ്റ്യൻ നേരത്തെ കുടുങ്ങുമായിരുന്നു. അങ്ങനെ വന്നിരുന്നുവെങ്കിൽ ജൈനമ്മയുടെ തിരോധാനം പോലുള്ള സംഭവങ്ങൾ ഒഴിവാക്കാമായിരുന്നുവെന്ന് വിലയിരുത്തലുണ്ട്. ഐഷയെ കാണാതായതിനെ തുടർന്ന് ഇരുവരും സെബാസ്റ്റ്യനും തമ്മിലുണ്ടായിരുന്ന ബന്ധം പോലീസിന്റെ മുന്നിലെത്തിയിരുന്നു. എന്നാൽ സെബാസ്റ്റ്യനെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസ് സ്വീകരിച്ചത്. ഇടപ്പള്ളിയിലടക്കം ബിന്ദു പത്മനാഭന്റെ പേരിലുണ്ടായിരുന്ന കോടികൾ വില വരുന്ന ഭൂമി ആൾമാറാട്ടം നടത്തി വിറ്റു. ബിന്ദുവിന് പകരം ചേർത്തല സ്വദേശിനിയായ മറ്റൊരു സ്ത്രീയെ ഉപയോഗിച്ചായിരുന്നു തട്ടിപ്പ്. ഇത് കണ്ടെത്തിയിട്ടും നടപടികൾ ഉണ്ടായില്ല. കവടിയാറിൽ അനന്തപുരി മണികണ്ഠന്റെ നേതൃത്വത്തിൽ നടന്ന ഭൂമി തട്ടിപ്പിന് സമാനമാണ് ഇതും. അതായത് ഇത്തരം തട്ടിപ്പുകൾ കേരളത്തിൽ വ്യാപകമാണെന്ന് സാരം. മൃതദേഹ അവശിഷ്ടങ്ങളിൽ വ്യക്തത വരുത്താൻ 10 വർഷം മുൻപ് ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ ചേർത്തല സ്വദേശിനി ഐഷയുടെ മകളുടെ രക്തസാമ്പിൾ ശേഖരിച്ച് തുടർ നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സംഘം ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചാണ് രക്തം ശേഖരിച്ച് DNA പരിശോധനയ്ക്ക് അയച്ചത്. ജൈനമ്മയുടെ സഹോദരങ്ങളുടെ രക്തം നേരത്തെ അയച്ചിരുന്നു.